അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള മൾട്ടിനാഷണൽ കമ്പനി അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനും ഒപ്പം ഏഷ്യയിലെ തന്നെ ഏറ്റവും ധനികനായ വ്യവസായികളിൽ ഒരാളുമാണ് ഗൗതം അദാനി. ഗൗതം അദാനി മാധ്യമങ്ങളിലെ സജീവ സാന്നിധ്യമാണെങ്കിലും കുടുംബം അത്ര കണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാറില്ല. എന്നാൽ ഗൗതം അദാനിയുടെ ഇളയ മകൻ ജീത് അദാനിയുടെ വിവാഹ വാർത്തകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് ശേഷം രാജ്യം കാണാൻ പോകുന്ന മറ്റൊരു ആഡംബര വിവാഹമാകും ഇതെന്നാണ് പൊതുവിലുള്ള സംസാരം. എന്നാൽ വളരെ ലളിതമായും പരമ്പരാഗത രീതിയിലുമാകും വിവാഹം നടക്കുക എന്നാണ് അദാനി അറിയിച്ചിരിക്കുന്നത്. ഏതൊരു സാധാരണ കുടുംബവും വിവാഹം നടത്തും പോലെയാകും തങ്ങളും ചടങ്ങുകൾ നടത്തുകയെന്ന് അദാനി പറയുന്നുണ്ട്. അദാനിയുടെ മൂത്ത മകൻ കരൺ വിവാഹം ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമസ്ഥാപനമായ അമർചന്ദ് മംഗൾദാസിന്റെ സഹസ്ഥാപകനായ അമർചന്ദ് നേമിചന്ദ് ഷ്രോഫിന്റെ മകൻ സിറിൽ ഷ്രോഫിന്റെ മകൾ പരിധി ഷ്രോഫ് ദ ഷ്രോഫിനെയാണ്. ഫെബ്രുവരി ഏഴിനാണ് ജീത് അദാനിയുടെ വിവാഹം നടക്കാൻ പോകുന്നത്. പ്രമുഖ വജ്രവ്യാപാരിയുടെ മകൾ ദിവ ജെയ്മിൻ ഷായാണ് വധു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് പതിനാലിനാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. പ്രശസ്ത വജ്രവ്യാപാരി ജെയ്മിൻ ഷായുടെ മകളാണ് diva jaimin shah. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിതമായ ഏറ്റവും പ്രശസ്തമായ ഡയമണ്ട് നിർമ്മാണ കമ്പനികളിലൊന്നായ C Dinesh and co private ലിമിറ്റഡിന്റെ സഹ ഉടമയാണ് ജെയ്മിൻ ഷാ. സൂറത്തും മുംബൈയും കേന്ദ്രീകരിച്ചാണ് ഇവരുടെ വ്യാപാരം നടക്കുന്നത്. നിലവിൽ അദാനി ഗ്രൂപ്പ് ഫിനാൻസ് വൈസ് പ്രസിഡന്റാണ് ജീത് അദാനി. പെൻസിൽവാനിയ സർവകലാശാലയിലെ School of Engineering and Applied സയൻസസിൽ നിന്നാണ് ജീത് പഠനം പൂർത്തിയാക്കിയത്. Strategy, risk management, capital market എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഗ്രൂപ്പിന്റെ സി എഫ് ഒ ഓഫീസറായാണ് ജീത് കരിയർ ആരംഭിച്ചത്. ഫിനാൻസ് എക്സ്പോഷർ കൂടാതെ ജീത് അദാനി ഗ്രൂപ്പിന് നടത്തിപ്പവകാശമുള്ള എയർപോർട്ടുകളുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അതോടൊപ്പം അദാനി ഡിജിറ്റൽ ലാബ്സിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ ഉപഭോക്താക്കൾക്കുള്ള അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലൊരു സൂപ്പർ ആപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Jeet Adani. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.